ദുബൈ നഗരം എന്നും വ്യത്യസ്തമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, പരിസ്ഥിതി മലിനീകരണമില്ലാതെ ഒരു നഗരം എങ്ങനെയാവണമെന്ന് ലോകത്തിന് മാതൃക കാണിക്കുക കൂടിയാണ് ദുബൈ. ഇതിന്റെ ഭാഗമായി എമിറേറ്റിൽ ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലിറക്കി പരിസ്ഥിതി സൗഹാർദ്ദ ഗതാഗത സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് RTA. നഗരത്തിലെ 4 പ്രദേശങ്ങളിൽ ഘട്ടം ഘട്ടമായി പൂർണ്ണമായും ഇലക്ട്രിക് ബസ്സുകളാക്കുമെന്ന് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആകെ 40 ഇലക്ട്രിക് ബസ്സുകളാണ് ഇതിനായി വാങ്ങുന്നത്. ദുബായ് ക്ലീൻ എനർജി സ്ട്രാറ്റജിയുടെ ഭാഗമായി 2050ഓടെ മുഴുവൻ ബസ്സുകളും പരിസ്ഥിതി സൗഹാർദ്ദമാക്കാനാണ് RTA ലക്ഷ്യമിടുന്നതെന്നും പൊതുഗതാഗത ഏജൻസി CEO വ്യക്തമാക്കി. കൂടാതെ ആവശ്യമായ ഇലക്ട്രിക് ചാർജിംഗ് സൗകര്യങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. Business Bay, Al Ghubaiba, Al Satwa, Al Jafili എന്നിവിടങ്ങളിലായാണ് ആദ്യഘട്ടങ്ങളിൽ ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കുന്നത്. ഷെൽട്ടർ സ്റ്റേഷനുകളിലോ റൂട്ടുകളിലോ ആവശ്യമായ ചാർജിംഗ് സൗകര്യങ്ങളുടെ ലഭ്യതയും പരിഗണിച്ചിട്ടുണ്ട്. 35 പേർക്ക് ഇരിക്കാനും അത്ര തന്നെ പേർക്ക് നിൽക്കാനുമാണ് സൗകര്യമുണ്ടാവുക. നിരത്തിലിറങ്ങുന്നതിന് മുന്നോടിയായി നിരവധി തവണ പരീക്ഷണ ഓട്ടങ്ങൾ ഇലക്ട്രിക് ബസ്സുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഡ്രൈവർമാരുടെ പെരുമാറ്റം നിരീക്ഷിക്കാനും മെച്ചപ്പെടുത്താനും പുതിയ ബസ്സുകളിൽ ഡ്രൈവർ ബിഹേവിയർ മോണിറ്ററിംഗ് സിസ്റ്റം സജ്ജീകരിക്കുമെന്ന് കഴിഞ്ഞ മാസം RTA പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ യാത്രാ നിരക്ക് നൽകാതെ പോകുന്നത് തടയാൻ ഓട്ടോമേഡ് പാസഞ്ചർ കൗണ്ടിംഗ് സംവിധാനവും സ്ഥാപിക്കുകയും ചെയ്യും.